إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ അംബിയാ പത്തൊമ്പത് ഇരുപത് രണ്ട് ആയത്തുകൾ നോക്കൂ. മനുഷ്യർ അള്ളാഹുവിനോട് അങ്ങേയറ്റം അതിക്രമം കാണിക്കുന്നവരാണെങ്കിലും അള്ളാഹുവിൻ്റെ വിശുദ്ധ സൃഷ്ടികളായ മലക്കുകൾ അങ്ങേയറ്റം അള്ളാഹുവിനോട് വിനയം കാണിക്കുന്നവരാകുന്നു, താഴ്മ കാണിക്കുന്നവരാകുന്നു എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന പഠിപ്പിച്ചു തരുന്ന ആയത്തുകളാകുന്നു ഇവകൾ. വലഹു മൻ ഫിസ് സമാവാതി വൽ അർള് വലഹു, അവനുക്കുള്ളതാണ്, അതായത് അള്ളാഹുവിനുള്ളതാണ്. മൻ ഫിസ് സമാവാതി, ആകാശങ്ങളിലുള്ളതും വൽ അർളി ഭൂമിയിലുള്ളതും, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും മുഴുവനും അള്ളാഹുവിനുള്ളതാണ്. അത് അള്ളാഹ് സൃഷ്ടിച്ചതാണ്, അതിന്റെ ഉടമസ്ഥാവകാശം അള്ളാഹുവിനാകുന്നു. വമൻ ഇൻദഹു, അവന്റെ അടുത്തുള്ള ഒരുവൻ എന്ന് പറഞ്ഞാൽ മലക്കുകൾ. ലാ യസ്തക്ബിറൂന, അവർ കിബിർ നടിക്കുകയില്ല, അഹംഭാവം നടിക്കുകയില്ല. അൻ ഇബാദത്തി, അവനെ ആരാധിക്കുന്ന വിഷയത്തിൽ. വലാ യസ്തഹ്സിറൂൻ, അവർ ക്ഷീണിക്കുകയുമില്ല. ഒരു തരത്തിലുള്ള ക്ഷീണവും ആ ഇബാദത്ത് നിർവഹിക്കുന്ന കാര്യത്തിൽ മലക്കുകളെ ബാധിക്കില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ശേഷമുള്ള ആയത്ത് നോക്കൂ. യുസബ്ബിഹൂന അൽ-ലൈല വന്നഹാർ, യുസബ്ബിഹൂന, അവർ തസ്ബീഹ് ചെയ്യുന്നു, അൽ-ലൈല രാത്രിയും, വന്നഹാറ പകലിലും, രാത്രിയും പകലിലും നിരന്തരം അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നവരാകുന്നു മലായിത്ത് മലായിക്കത്തുകൾ. ലാ യഫ്തുറൂൻ, അവർക്ക് യാതൊരു തളർച്ചയുമില്ല, ഒരു തളർച്ചയും അവരെ ബാധിക്കുന്നില്ല, ഒരു ക്ഷീണവും അവരെ ബാധിക്കുന്നില്ല. പൂർണ്ണമായ ഉന്മേഷത്തോടുകൂടി അള്ളാഹുവിനെ പരിപൂർണമായി കീഴ്പ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധേയരായിട്ടുള്ള ആ വിശുദ്ധ ദാസന്മാർ നിരന്തരം രാത്രിയും പകലും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു പറഞ്ഞ പ്രകാരത്തിലൊക്കെ അവർ പ്രവർത്തിക്കുന്നു. ഒരിക്കലും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് എതിര് പ്രവർത്തിക്കുന്നവരല്ല മലക്കുകളെന്ന് മലക്കുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. പക്ഷെ അതേസമയം മനുഷ്യരും അതുപോലെ ജിന്നുകളുമാണ് അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കുന്നതും സത്യമാർഗത്തിൽ നിന്നും വ്യതിചലിക്കുന്നതും എന്നാണ്. ഇത് കൃത്യമായി താരതമ്യ പഠനത്തിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആയത്തുകൾ നമുക്ക് അവതരിപ്പിച്ചു തന്നത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.